ഭൂനിയമ ചട്ടരൂപീകരണം വൈകിയത് ഗവർണർ ബില്ല് ഒപ്പിടുവാൻ താമസിച്ചാലാണെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം പഴുതുകൾ അടച്ചാണ് ചട്ടം രൂപീകരിച്ചിട്ടുള്ളതെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. ഇടുക്കിക്കാർക്കുള്ള ഓണസമ്മാനമാണ് ഭൂപതിവ് ഭേദഗതി നിയമത്തിന്റെ ചട്ടം ഇന്ന് നിയമസഭ അംഗീകരിച്ചതിലൂടെ ലഭിച്ചതെന്ന് സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പ്രതികരിച്ചു. മലയോര ജനതയെ ഹൃദയത്തോട് ചേർക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ എന്നതിന്റെ തെളിവാണ് ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഭേദഗതി ബില്ലെന്ന് C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസും പറഞ്ഞു.
നിയമനിർമ്മാണത്തിന് ശേഷം ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വന്ന താമസം, ഗവർണർ ആ ബില്ല് ഒപ്പിടാൻ താമസിച്ചത് എല്ലാവരുടെ ശ്രദ്ധയിൽ അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ തുടർന്നുള്ള നാളുകളിൽ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട് നിയമവിദഗ്ധരുമായിട്ടും പല തലത്തിലുള്ള പട്ടയങ്ങളുള്ളതുകൊണ്ടും ഒരു തലത്തിലും ജനങ്ങൾക്ക് ദോഷമുണ്ടാകാതിരിക്കാൻ പഴുതുകൾ എല്ലാം അടച്ച് ഈ ചട്ടം രൂപപ്പെടുത്തണം എന്നുള്ളതുകൊണ്ടാണ് അല്പ താമസം നേരിട്ടത്. എങ്കിലും ഇന്ന് ഏറെ ചാരിതാർത്ഥ്യജനകമായ ദിവസമായി ഞാൻ എൻ്റെ മനസ്സിൽ കണക്കുകൂട്ടുന്നു.
ആ ഭൂനിയമ ഭേദഗതി നിയമസഭയിൽ പാസ്സാക്കുകയുണ്ടായി. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട ചട്ടം നിലവിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യം നിലനിൽക്കുകയായിരുന്നു. ആ ചട്ടം രൂപീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരികയായിരുന്നു. ജില്ലയിലെ കൃഷിക്കാർക്ക് കൊടുത്ത, ജില്ലയിലെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഓണസമ്മാനമായി ഇന്ന് ഭൂപതിവ് ചട്ടം നിലവിൽ കൊണ്ടുവന്നുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ ഗവൺമെന്റിനെയും ഇതിന് മുൻകൈയെടുത്ത വിശേഷിച്ച് മുഖ്യമന്ത്രിയെയും റവന്യൂ വകുപ്പ് മന്ത്രിയെയും അതോടൊപ്പം തന്നെ ഇടുക്കിയിലെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയും അതുപോലെ തന്നെ സി പി ഐ idukki ജില്ലാ കൗൺസിലിന് വേണ്ടിയും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
ഈ ജില്ലയിലെ ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഭൂവിനിയോഗ ചട്ടങ്ങളിൽ കൊണ്ടുവരണമെന്നുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് വെക്കുകയും അത് സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ നിരന്തരമായി സംസ്ഥാന ഗവൺമെന്റിൻ്റെ ശ്രദ്ധയിൽ ഓരോ വിഷയം സംബന്ധിച്ച് സൂക്ഷ്മമായ പരിശോധന നടത്തി റിപ്പോർട്ട് ഞങ്ങൾ നിവേദനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം ഈ ജില്ലയിൽ നടത്തിയിട്ടുള്ള എല്ലാ വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ക്രമവൽക്കരിച്ചുകൊണ്ട് അംഗീകാരം കൊടുക്കുന്നു എന്നുള്ളത് ഒരു മലയോര ജനതയെ ഈ ഗവൺമെൻറ് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഉദാഹരണമാണ്.